Hello, welcome to my channel. ഇന്ന് ഒരു മഴ ദിവസം അല്ലേ അല്ല, എന്നാ വലിയ കാര്യങ്ങളുണ്ടോ? അതുമില്ല. ഒരു ചെറിയ കുട്ടി കുതിര ഓടിച്ചു പോണ കണ്ടോ, എനിക്ക് ഭയങ്കര കൗതുകം. ചെറിയ പ- കു- പയ്യനാണ് കണ്ട. ആ ഒരു പേരൻസ് ബാക്കിൽ കൂടെ ടൂ വീലറുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങളത് കണ്ടപ്പോൾ ഒരു കൗതുകം വെറുതെ നോക്കി. ഒരു ചായ കുടിക്കാൻ പോവാ ആനമല ഗൗരി കൃഷ്ണയിലേക്ക്. അപ്പം നമുക്ക് ഗൗരി കൃഷ്ണ എന്താണെന്ന് കാണാം. ഗൗരി കൃഷ്ണയിൽ പോയി കഴിഞ്ഞാൽ വെജിറ്റേറിയൻ ഫുഡ് നല്ല ടോപ്പാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ലിറ്റ് ചെറിയ മിനി ഇഡ്ഡലി, അതുപോലെ പിന്നെന്തൊക്കെയാ ചേട്ടാ ഉള്ളത്, പിന്നെ കുറേ ഉണ്ട് സാമ്പാർ വട, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ രണ്ടാളുണ്ട് ബോറടിച്ചിട്ടേ, വീട്ടിൽ ബോറടിച്ചപ്പോൾ ഇറങ്ങിയതാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് വായിക്കാൻ അറിയണവർക്ക് വായിക്കാം കേട്ടോ. പിന്നെ ഇവിടെ എപ്പോഴും തിരക്കാണ്, ഇന്ന് അധികം തിരക്കില്ല. മാസാനിയമ്മൻ കോവിലിൻ്റെ ഓപ്പോസിറ്റാണത്. അത് ആ അമ്പലം ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്വീറ്റ്സ് ആണ് ഈ കാണുന്നത്. ധാരാളം സ്വീറ്റ്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഭക്ഷണം ശരിക്കും പറഞ്ഞാൽ കഴിക്കാനല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇറങ്ങിയത്. വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്, അപ്പോൾ ഒരു കോഫി കുടിക്കാന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളാണ്. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഒരു രണ്ട് ഇഡ്ഡലി എടുത്ത്, രണ്ട് ഇഡ്ഡലി നല്ല ചട്നി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു കാപ്പി, കടുപ്പത്തിലുള്ളൊരു കാപ്പി കിട്ടും, അതും കഴിച്ച് അവിടുന്ന് പതുക്കനെ പോന്നു. അല്ലാതെ ഫുഡിന് ഒരു ഇമ്പോർട്ടൻസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ പാല് തിളപ്പിക്കുക കേട്ടോ. പാല് എന്ന് പറഞ്ഞാൽ അതിനൊരു ടിപ്പുണ്ട്, പാല് തിളച്ച് പോവാതിരിക്കാൻ കുറച്ച് നെയ്യ് ഇങ്ങനെ തടവുക. കാണുന്നുണ്ടല്ലോ, കണ്ട? ഇതേപോലെ ഒന്ന് തട തടവി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കാണില്ലേ, നിറച്ചുണ്ട് ഏകദേശം. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയുമ്പോൾ അത് തിളച്ച് പോകും. അപ്പോൾ അത് തിളച്ച് പോകാണ്ടിരിക്കാൻ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്താൽ അങ്ങനെ തിളച്ച് പുറത്തേക്ക് പോവില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ, നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ഇന്ന് അടച്ച് വെക്കും. നാളെ രാവിലെ അടച്ച് വെക്കാന്ന് പറഞ്ഞാൽ നെറ്റ് ഇട്ടിട്ട് മൂടി വെക്കും കേട്ടോ. നാളെ രാവിലെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിറയെ പാട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും, നല്ല യെല്ലോ കളറിൽ കണ്ടോ. പണ്ടൊക്കെ ഞാൻ ആ പാട കഴിക്കും, എനിക്ക് പാട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അത് കഴിച്ചാൽ എനിക്ക് പണി കിട്ടും, അതുകൊണ്ട് ഞാൻ ആ പാട അങ്ങനെ വിട്ട് കളഞ്ഞു. അപ്പോൾ അത് ഞാനൊരു കുപ്പിയിലേക്ക് നിറയ്ക്കുക കണ്ടോ, ഇതേപോലെ എടുത്തിട്ട് കുപ്പിയിലേക്കാക്കും. ഇതെന്താണ് സംഭവം? ഇതെന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാതും കളക്ട് ചെയ്ത് ഇങ്ങനെ കുപ്പിയിൽ എല്ലാ ദിവസത്തെ എടുത്ത് വെച്ച് കുറേ ദിവസം കഴിയുമ്പോൾ ഒരു ദിവസം പുറത്തേക്ക് വെച്ച് കുറച്ച് തൈരൊഴിച്ച് അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ അതെടുത്ത് അടിക്കും. മനസ്സിലായോ? അടിച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കടകോലുകൊണ്ടൊന്ന് കടഞ്ഞു കഴിഞ്ഞാൽ വെണ്ണ കിട്ടും. ആ വെണ്ണ ഉരുക്കിയാൽ ഒരുപാട് നെയ്യ് കിട്ടും. ഞാനിപ്പോൾ വെണ്ണ ഉരുക്കുകയല്ല ചെയ്യാൻ പോണത്, അത് ഞാൻ പിന്നീട് വേറെ വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ ലെങ്തി വീഡിയോ ആവും.
അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ ലെങ്തി വീഡിയോ. അപ്പോൾ അതങ്ങനെ, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ ഞാൻ പറയുമ്പോൾ, അതാണ്. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ പുറത്തേക്ക് പോയാൽ ഒരാൾ അന്വേഷിക്കാനില്ല, ഇതെവിടെ പോകണു വരണു എന്നൊന്നും. പക്ഷെ നാട്ടിലാണെങ്കിൽ ജനൽ തുറന്നിട്ട് നമ്മളെവിടെ പോകണു വരണു എന്ന് നോക്കിയിരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനതിൻ്റെ ഒരു സാ എന്താ പറയുക, രക്തസാക്ഷിയായിരുന്നു സത്യം പറഞ്ഞാൽ. അയ്യോ, അവിടെ നിന്ന് രക്ഷപ്പെട്ട പോലെ. ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഫാമിൽ വന്ന ഒരാളും ഇവിടെ അന്വേഷിക്കാനില്ല, എവിടെ പോണു വരണമെന്നൊന്നും അന്വേഷിക്കാനില്ല. നമുക്കൊരു ഫ്രീഡം കിട്ടും. മറ്റേതങ്ങനെയല്ല, അവിടെ ഇരുന്ന് ഇങ്ങനെ ജനൽ തുറന്നിട്ട് നമ്മളെവിടെ പോണു വരണു എന്നിങ്ങനെയുള്ള അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു ഒരു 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 ബുദ്ധിമുട്ടാണ്. ഒരാളെന്തിനാ നമ്മളിങ്ങനെ വാച്ച് ചെയ്യുന്നത്? അങ്ങനെ ഒരു ടെൻഡൻസി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ടാതൊക്കെയാണ് കേട്ടോ നല്ലത്. അതൊരു നല്ല പ്രവണതയല്ല. അപ്പോൾ അതേ പാല് തിളച്ചു, അല്ല തിളച്ചതല്ല, പാടെടുത്തു. അപ്പോൾ പിന്നത്തെ പാത്രത്തിലത്തെ പാട മാറ്റി ഞാൻ അതിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇത് ഈസി മെത്തേഡാണ് കേട്ടോ. ഇനിയും ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് വീണ്ടും ഇതേപോലെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ പാട വരും. അതും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് അടിച്ചിട്ട് കുടിക്കാൻ കുഴപ്പമില്ല. അതിൽ ഫാറ്റൊന്നും അധികം ഉണ്ടാവില്ല, നമ്മൾ തടിയൊന്നും വെക്കില്ല. നമുക്ക് പാല് അടിച്ച് മോരാക്കി കുടിക്കാം. അപ്പോൾ നല്ല ആ തൈരും നമുക്ക് കൂട്ടി കഴിക്കാം, നല്ല തൈരത്തോടുകൂടി കഴിക്കാം കേട്ടോ, വേറൊരു കുഴപ്പവും വരില്ല. അപ്പോൾ ഈ പാട നമ്മളിങ്ങനെ എടുത്തിട്ട് കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പലരും ഇത് മുഖത്ത് തേക്കും, ഇത്തിരി മഞ്ഞൾ കൂട്ടിയിട്ട് മുഖത്ത് തേച്ചാൽ നല്ലതാട്ടാ, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാവും. അങ്ങനെ ഒരു കാര്യമുണ്ട്, പാലിൻ്റെ പാട അങ്ങനെയാണ്. അപ്പോൾ ക്ലിയോപാട്ര പണ്ട് കുളിച്ചിരുന്നത് പാലിലാണ്, അതറിയില്ലേ, സുന്ദരി അല്ലായിരുന്നേ. അപ്പം ദേ അങ്ങനെ ഉറയൊഴിച്ച് വെക്കും കുറച്ച് ദിവസം. നമുക്ക് ഫ്രീ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു ദിവസം പുറത്ത് വെക്കുക. ഉറ ഒഴിക്കല്ല കേട്ടോ, എടുത്ത് വെക്കും. എന്നിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ കിട്ടും. കടകോലുണ്ടല്ലോ, നിങ്ങളെ വീട്ടിലൊക്കെ കടകോലുണ്ടെന്ന് എൻ്റെ കയ്യിലുണ്ട് കടകോല്. എനിക്കിത് നൊസ്റ്റാൾജിയാണ്, പണ്ടൊക്കെ ഇതുകൊണ്ട് കുറേ കടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാനിങ്ങനെ കടയും, എനിക്കിഷ്ടമാണ്. അപ്പോൾ കടകോലുകൊണ്ട് ഒന്ന് തിരിച്ചാൽ മാത്രം മതി, അത് പൊന്തി വരും. അപ്പം ഇത്തിരി ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു ഹാർഡായി ഉണ്ടാവും, അതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്. എന്നിട്ട് പച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഉരുട്ടിയെടുക്കുക. പിന്നെ വെണ്ണ കടയെന്ന് പറയുന്നത് നല്ല അതിരാവിലെ പണ്ടൊക്കെ മോര് കടയാന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കടഞ്ഞാൽ കിട്ടില്ല, ചൂടായി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഇത് ചൂട് സമയത്ത് ഇങ്ങനെ അടിക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ ഇത്തിരി ഐസ് ഇട്ടിട്ട് അടിച്ചെടുത്താൽ കിട്ടും കേട്ടോ. ഇത് കുറേ പ്രാവശ്യം ഒന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും സൗകര്യമുള്ളപ്പോൾ ഉരുക്കിയെടുത്താലും മതി. അതല്ല പുറത്താണ് വെക്കുന്നത് വെച്ചാൽ ഡെയിലി ഡെയിലി വെള്ളം അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നെ ആ വെണ്ണ കൊണ്ട് എന്ത് ചെയ്യുന്നത് ഞാൻ പിന്നീട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇത്തിരി പിറ്റേ ദിവസം കാലത്താണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇന്നത്തെ പാലെടുത്തിട്ട് നമുക്കിന്ന് പായസം വെക്കാം. അപ്പം അതിന് നാല് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു ഉണക്കലരി ഉണ്ടെങ്കിൽ അതെടുത്തിട്ടാലും മതി, നല്ലത് അതാണ് കേട്ടോ. ചെറിയൊരു ചുവപ്പ് രാശി ഉണ്ടാവും ആ അരിക്ക്, അപ്പോൾ അത് നല്ല സ്വാദും ഉണ്ടാവും. അതിലേക്ക് ഒരു പന്ത്രണ്ട് ഗ്ലാസ് പാലൊഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ കൊടുക്കണ്ട. നിങ്ങളുടെ കുക്കറിൻ്റെ പരുവം എന്താണെന്ന് അറിയില്ല. ഹോക്കിൻസ് ആയതുകൊണ്ട്, എൻ്റെ ഹോക്കിൻസ് ആയതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വേണ്ടി വന്നില്ല എനിക്ക് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് കിലോ ശർക്കര ഉരുക്കി അങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക കണ്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് ഇതിലൊരു ഇത്തിരി നെയ്യ് ഒഴിച്ച് വഴറ്റിയെടുക്കുക എന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതങ്ങനെ ഉരുളിയിലേക്ക് ചെരിഞ്ഞിട്ട് ഉരുളിയിലിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. ആ വഴറ്റിയെടുക്കുന്നതിലാണ് ടേസ്റ്റ്. നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ വഴറ്റി വഴറ്റിയെടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ലൂസാക്കി എടുക്കുക. നമ്മളുടെ എന്താണോ എത്ര മാത്രം ലൂസായിട്ട് വേണം പായസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നാളികേരപ്പാലല്ല, പാലാണ് നമ്മൾ പശുവും പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ ഇതിന് ഒരു പായസം വെക്കണമെങ്കിൽ നാളികേരം ചെരുക്കണം, പിഴിയണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതേപോലെ ചെയ്യാം, ഗോതമ്പ് ചെയ്യാം, പരിപ്പ് ചെയ്യാം, എന്തും ഇതുപോലെ ചെയ്യാം. പാലൊഴിച്ചിട്ട് കേട്ടോ. ശർക്കര ഇട്ട് കഴിയുമ്പോൾ കളറ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും അറിയില്ല ഇത് പാൽ പായസമാണെന്ന്. പാല് കൊണ്ട് നമ്മളൊരു ശർക്കര പായസം സൃഷ്ടിക്കണം കേട്ടോ. കണ്ടോ, ഇത് കുടിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട്, അപ്പോൾ ഇതാണ് എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ. വേണമെങ്കിൽ കുറച്ചും കൂടെ പാല് ഒഴിക്കാം കണ്ടോ. അപ്പോൾ ഒരു പതിനെട്ട് ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുപത് ഗ്ലാസ് ആവും അതും കൂടെ ഒഴിച്ച് വരുമ്പോൾ. അപ്പോൾ എന്നിട്ട് നമുക്ക് നോക്കാം, ഒരു ലേശം ഉപ്പ്, അതറിയാലോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ജീരകമോ ഏലക്കായോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതിടാം. കുറച്ച് ചുക്കിടാം, പായസമല്ലേ കിടക്കട്ടെ. കുറച്ച് ചുക്ക് പൊടി അത് എടുക്ക ഇട്ട ഒന്ന് ഇളക്കി കഴിഞ്ഞ് അതൊന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. പായസത്തിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയോട് വറുത്തിട്ടാൽ റെഡി. കുഴപ്പമില്ല, നല്ല അടിപൊളി പായസമാണ്. പത്തിരുപത് പേർക്ക് ഈസി ആയിട്ട് കഴിക്കുക ഈ പായസം. അപ്പോൾ ഇന്ന് വരുന്നവർക്കും പോണവർക്കൊക്കെ ഇവിടെ പായസമാണ് കേട്ടോ. അപ്പോൾ നല്ല കുട്ടികളായിട്ട് ഈ പായസം അങ്ങോട്ട് കുടിക്കുക എന്ന് പറയാം എല്ലാവരുടെ അടുത്തും. അപ്പോൾ പായസം ദേ നമുക്കതങ്ങോട്ട് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് അതിലിട്ട് കഴിഞ്ഞു കേട്ടല്ലോ. കുറേ നേരമായി ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് കാല് നീട്ടി ഒന്ന് ഇരിക്കണം. അപ്പോൾ അതേ മഴ വന്നു. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. പുറത്ത് കാറ്റാണ് സഹിച്ചിട്ടത്, ഭയങ്കര കാറ്റുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പേടിയാ വല്ലതും തലയിൽ വീഴുമെന്ന് കണ്ടോ. അപ്പോൾ അതങ്ങനെ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. മഴ വരുമ്പോൾ വെയിൽ വരാൻ തോന്നും, വെയിൽ വരുമ്പോൾ മഴ വരാൻ തോന്നും. ഇതാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം കേട്ടോ. Bye bye.